നമ്മൾ ആലപ്പുഴ വരെ പോവുകയാണ്. നമ്മുടെ wayanadിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിച്ച് അയച്ചു കൊടുക്കാനാണ്. നമ്മുടെ ഒരു ഫ്രണ്ടിനെ, അവിടെയുള്ള ഫ്രണ്ടിനെ വിളിച്ച് അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞതനുസരിച്ചുള്ള കുറച്ച് സാധനങ്ങളാണ് നമ്മൾ മേടിച്ച് പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കുന്നത്. നമ്മളിത് മാതൃഭൂമി ഓഫീസ് ത്രൂ ആണ് അങ്ങോട്ടേക്ക് അയക്കുന്നത്.
കാത്തിരുന്നു കാണുക.
പലതുള്ളി പെരുവെള്ളമായി വന്ന് ഉരുൾപൊട്ടി നാശം വിതച്ച wayanadിന് നമ്മുടെ എല്ലാം ചെറിയ ചെറിയ സഹായങ്ങളാകുന്ന ചെറുതുള്ളികൾ ചേർന്ന് ഭീകരമായ ഉരുൾപൊട്ടലിനേക്കാൾ വളരെ ഭീകരമായൊരു സഹായഹസ്തമായി മാറുമെന്നുറപ്പാണ്. വലിയ വലിയ പാക്കറ്റുകളും അതുപോലെ ചീത്തയാകുന്ന ഫുഡ് ഭക്ഷണങ്ങളും ഒഴിവാക്കി പാക്കറ്റ് ഫുഡ് ചെറിയ ക്വാണ്ടിറ്റി, ചെറിയ പാക്കറ്റുകൾ ക്വാണ്ടിറ്റി കൂട്ടി അയച്ചു തരാനാണ് പറഞ്ഞത്. അപ്പം വേസ്റ്റാകുന്നതും ഒഴിവാക്കാൻ പറ്റും എന്നാണ് നമ്മൾ വിളിച്ച് തിരക്കിയ ആൾ പറഞ്ഞത്. അതനുസരിച്ചാണ് നമ്മൾ ഈ രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് വാങ്ങിയത്. നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് സാനിറ്ററി പാഡ്സും നാപ്കിൻസും എല്ലാം കുറച്ച് വാങ്ങിയിട്ടുണ്ട്.
പാറിടും ശലഭമാ
എൻ്റെ രണ്ടനിയന്മാർ ശരത് കുമാർ, സൂര്യ ഇവരുടെയും കൂടെ സഹായത്തിലാണ് നമ്മൾ ഈ സാധനങ്ങളെല്ലാം വാങ്ങി പാക്ക് ചെയ്ത് ആലപ്പുഴ മാതൃഭൂമി ഓഫീസിൽ എത്തിക്കാൻ പറ്റിയത്.
കാണുക, കരളുടഞ്ഞു വീണിടില്ലിത്.
ചെറുതോ വലുതോ എന്നൊന്നും നോക്കണ്ട, ഈ ഒരു സമയത്ത് ഏതൊരു സഹായവും wayanadിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. അത് നമുക്കെല്ലാം നൽകാൻ സാധിക്കുമെന്ന് ഉറപ്പുമാണ്.
കരളുടഞ്ഞു വീണിടി.
നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യാൻ ആരും മടിക്കരുത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് അത് കുറവായി പോകുമോ, അത് മോശമായി പോകുമോ, മറ്റുള്ളവർ വലിയ രീതിയിൽ ഓരോന്ന് ചെയ്യുമ്പോൾ എന്നുള്ള രീതിയിൽ താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ അത് ചെറുതായാലും ഒരുപാട് ചെറിയ സഹായങ്ങൾ ചെയ്യുമ്പോൾ അത് വളരെ വലിയൊരു സഹായമാകും. അതിൽ ഒരു പങ്കാളിയാകാൻ നമുക്കും സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന സഹായങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഏറ്റവും കുറഞ്ഞ പക്ഷം അവർക്കൊക്കെ ഉണ്ടായ നഷ്ടങ്ങളിലൊന്നും നമുക്കൊന്നും ഉണ്ടായില്ലല്ലോ എന്നുള്ള ഒരു ചിന്തയിൽ കൂടിയെങ്കിലും പറ്റുന്ന സഹായങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. തുടർന്നും ഇതുപോലെയുള്ള സഹായങ്ങൾ ചെയ്യുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും കാണാം. Thank you.